കൂർക്കം വലി മൂലമുണ്ടാകുന്ന രോഗം? ഷുഗർ, ഹാർട്ട് അറ്റാക്ക്, തിമിരം, സ്ട്രോക്ക്. ഉത്തരം ഹാർട്ട് അറ്റാക്ക്. കൊതുകിന് ഏറ്റവും ഇഷ്ടമുള്ള രക്തഗ്രൂപ്പ് ഏത്? A, A B, O, B. ഉത്തരം ഒ. തൈറോയിഡ് ഉണ്ടായാൽ നഖത്തിൽ കാണുന്ന മാറ്റം? വളർച്ച കൂടുതൽ, വളർച്ച കുറവ്, കറുത്ത നിറം, വെള്ളപ്പൊട്ട്. ഉത്തരം വളർച്ച കുറവ്. പ്രമേഹ രോഗികൾക്ക് സ്ഥിരമായി കഴിക്കാവുന്ന പഴം ഏത്? മാതളം, ചക്ക, മുന്തിരി, ആപ്പിൾ. ഉത്തരം മാതളം. ഭൂമിയിൽ പരിണാമ മാറ്റത്തിന് ഏറ്റവും കുറവ് വിധേയമായ ജീവി? തവള, മുതല, കുരങ്ങ്, ആമ. ഉത്തരം മുതല. ഏത് പഴം കഴിച്ചയുടനെ വെള്ളം കുടിച്ചാലാണ് ചുമ ഉണ്ടാകുന്നത്? ചെറി, സപ്പോട്ട, പിയർ, മുസമ്പി. ഉത്തരം പിയർ. തുടർച്ചയായ മൂത്രശങ്ക എന്തിൻ്റെ അമിത ഉപയോഗം മൂലമാണ്? അരി, ഉപ്പ്, പഞ്ചസാര, എണ്ണ. ഉത്തരം ഉപ്പ്. തെരുവ് വിളക്കിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം? ക്ഷയം, ക്യാൻസർ, തിമിരം, ആസ്മ. ഉത്തരം ക്യാൻസർ. ചൂടുകാലത്ത് ധരിക്കാൻ പാടില്ലാത്ത തുണിയേത്? Rayon, polyester, cotton, silk. ഉത്തരം പോളിസ്റ്റർ. ദാരിദ്ര്യയോഗം ഉണ്ടാകുന്നവരുടെ ജന്മമാസം? March, June, August, December. ഉത്തരം മാർച്ച്.